രാഷ്ട്രപതിക്കൊപ്പം ഒരമ്മയെ മകൻ കൈപ്പിടിച്ച് നടത്തുന്നത് പോലെ ഓരോ ചുവടും കരുതലോടെ നിന്ന ആ ഉദ്യോഗസ്ഥൻ ആരാണ്? ഇന്നലെ രാഷ്ട്രപതിയുടെ ശബരിമല ദർശന ദൃശ്യങ്ങൾ കണ്ടവരെല്ലാം ഇതിനുള്ള ഉത്തരം അന്വേഷിക്കുകയായിരുന്നു. ഇതാ ഇനി കാത്തിരിക്കേണ്ട, അതിനുള്ള ഉത്തരം സൗരഭ് നായർ എന്നാണ്. അയ്യനെ കാണാൻ ആദ്യമായി ശബരിമലയിൽ എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഇരുമുടിക്കെട്ടുമായി 18-ാം പടി കൈപിടിച്ച് കയറ്റിയത് ADC ആയ സ്ക്വാഡ്രൺ ലീഡർ സൗരഭ് എസ് നായർ. തിരുവനന്തപുരം സ്വദേശിയാണ് സൗരഭ്. രാഷ്ട്രപതിയുടെ ഓഫീസിലെത്തിയിട്ട് ഒരു വർഷമാകുന്നു. ശബരിമല സന്ദർശിക്കാൻ രാഷ്ട്രപതി തീരുമാനിച്ചതോടെ കേരളത്തിലേക്ക് അനുഗമിക്കാനുള്ള നിയോഗം സൗരഭിലേക്ക് എത്തി. പമ്പയിൽ നിന്നും കെട്ട് നിറച്ച ശേഷമാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. രാഷ്ട്രപതി കെട്ട് നിറച്ചപ്പോൾ ദക്ഷിണ എടുത്തു കൊടുത്ത ശേഷം പൂജാരിക്ക് കൈമാറാനായി പറഞ്ഞത് സൗരഭാണ്. പമ്പയിൽ നിന്നും പ്രത്യേക വാഹനത്തിലായിരുന്നു യാത്ര. കാനനപാതയിലൂടെയുള്ള യാത്രയിൽ ഓരോ സ്ഥലത്തെപ്പറ്റിയും സൗരഭ് രാഷ്ട്രപതിയോട് വിശദീകരിച്ചു. ഉച്ചയ്ക്ക് 11:45 രാഷ്ട്രപതി സന്നിധാനത്തെത്തി. സൗരഭ് രാഷ്ട്രപതിയെ കൈപിടിച്ച് 18-ാം പടി കയറ്റി. ഇടയ്ക്ക് അല്പനേരം നിന്ന ശേഷം രാഷ്ട്രപതി വീണ്ടും പടികൾ കയറി. ക്ഷേത്രത്തിന് മുന്നിലെത്തിയ രാഷ്ട്രപതിക്ക് ആചാരങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതും സൗരഭാണ്. മേൽശാന്തി തീർത്ഥം നൽകിയപ്പോൾ അത് കുടിക്കാനായി സൗരഭ് പറയുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും സൗരഭ് വിവരിച്ചു. മരുമകൻ ഗണേഷ് ചന്ദ്ര ഹെംബ്രാം, PSO Vinay Mathur എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വാവരസ്വാമിയുടെ നടയിലും രാഷ്ട്രപതി എത്തി. ശബരിമലയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും രാഷ്ട്രപതി മനസ്സിലാക്കിയിരുന്നു. ഓഫീസിലുള്ള മലയാളി ഉദ്യോഗസ്ഥരാണ് ഇതിന് സഹായിച്ചത്. രാഷ്ട്രപതിയുടെ ADC ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത് ഒരു യുവ സൈനിക ഉദ്യോഗസ്ഥന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. സാധാരണയായി ADCമാർ മേജർ കരസേന, ലഫ്റ്റനന്റ് കമാൻഡർ നാവികസേന, സ്ക്വാഡ്രൺ ലീഡർ വ്യോമസേന ഈ റാങ്കുകളിലുള്ള യുവ ഉദ്യോഗസ്ഥരായിരിക്കും. പ്രോട്ടോകോൾ ചുമതലകൾ, ഭരണപരമായ ഏകോപനം, സുരക്ഷ ഇതെല്ലാം ADCയുടെ ചുമതലയാണ്. രാഷ്ട്രപതിയുടെ ദൈനംദിന ഷെഡ്യൂളുകളും ഔദ്യോഗിക യോഗങ്ങളും കൈകാര്യം ചെയ്യുന്നത് ADCമാരാണ്. ചടങ്ങുകളിൽ ഒപ്പം പങ്കെടുക്കുന്നതും സംസ്ഥാന സന്ദർശനങ്ങൾ ഏകോപിപ്പിക്കുന്നതും ഇവരാണ്. രാഷ്ട്രപതി ഭവനും സർക്കാരും തമ്മിലുള്ള ആശയവിനിമയങ്ങൾ നടക്കുന്നത് പ്രധാനമായും ADCയിലൂടെയായിരിക്കും. മികച്ച സർവീസ് റെക്കോർഡ് ഉള്ളവരെ മാത്രമേ ADC ആയി തിരഞ്ഞെടുക്കൂ. ADC പദവിയിലേക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയില്ല. സേനകളിൽ നിന്ന് വിവിധ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നിയമനം. വിവിധ തലത്തിലുള്ള അഭിമുഖ പരീക്ഷകൾ പാസ്സാകണം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടാകണം. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടാൻ സാധിക്കണം. രാഷ്ട്രപതിക്ക് 5 ADCമാരുണ്ട്. 3 പേർ ആർമിയിൽ നിന്നും ഓരോ ആളുകൾ വീതം നേവിയിൽ നിന്നും വ്യോമസേനയിൽ നിന്നുമാണ്. News desk Karma News.